അവിടുന്ന് ഇവിടം വരെ നടന്നു വരുന്ന അവരിപ്പോ എന്നോട് പറഞ്ഞ കേട്ടോ, ഈ കട ഇച്ചിരി അങ്ങോട്ട് നീക്കാൻ ഒക്കുമെന്ന്.
ആ അങ്ങോട്ട് നീ കട അങ്ങോട്ട് നീക്കാൻ ഇവർക്ക് വേണ്ടി.
ആ, അവരവിടുത്തെ ഇവിടുത്തെ കാര്യങ്ങൾ കൊണ്ടാണ്, ഇവിടുത്തെ കൊണ്ട് അവർ ഇവിടം വരെ നടന്നു വരുന്നത്.
ഓക്കെ, അവരെ പരിചയപ്പെടാം. പേരെന്തോ?
അക്സ.
ഏ ആ
അക്സ. ശരി.
ശരി, അഞ്ജലി.
ഞാൻ അഞ്ജലി.
നൂറ്റായിരം കേട്ടോ, മുപ്പത്തേഴ്
എവിടെ പഠിക്കുന്നത്?
ടിജൂസ് അക്കാഡമിയിൽ
പിന്നെ നാൽപ്പത്തേഴ് നാൽപ്പത്തേഴ് ബാക്കി
ടീച്ചേഴ്സ്. എന്തിന് എന്തിന്റെ ഇതാണ് കൊച്ചിങ്?
ഒ ഇ ടി.
മൂന്ന് രൂപ കൂടെ.
ഓക്കെ, അപ്പം ഈ ഇവിടെ വന്ന് എങ്ങനെയാ നിങ്ങൾ സ്ഥിരമായിട്ട് വരാറുണ്ടോ ഇവിടെ?
ആ, ഞങ്ങൾ ഇവിടുത്തെ ലൈവ് പഴംപൊരിയുടെ കഥയൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ ലൈവായിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നേ. ചായ ലൈവ് സാധനങ്ങൾ, പിന്നെ സാധനമെല്ലാം നല്ല സാധനമാണ്.
ലൈവ് സാധനങ്ങൾ ഇവിടുന്ന്. ആ, പാലക്കാട് എവിടെയാ?
പാലക്കാട് വടക്കഞ്ചേരി.
ഏ വടക്കഞ്ചേരി.
വടക്കഞ്ചേരി എന്ന് പറയും.
ഓക്കെ ഓക്കെ. പാലക്കാടോ?
ഇല്ല, ഞാൻ കോട്ടയം.
കോട്ടയം അല്ലേ? Okay okay. ഏറ്റവും ഇവിടുത്തെ ഇഷ്ടപ്പെട്ട സാധനം എന്തായിരുന്നു?
പഴംപൊരി. പഴംപൊരി.
പഴംപൊരി അല്ലേ? അപ്പം ഈ ഇവിടെ വരുമ്പോ ഒരു നിങ്ങൾ സാധാരണ റെസ്റ്റോറൻറ്റിലൊക്കെ പോകുന്നമാരല്ല, ഒരു ബജിക്കടയിൽ ഇവിടെ ഒരു ഇവരുടെ ഒരു സമീപനം ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
നല്ല നല്ല
അതാണ് എല്ലാവരും പറയുന്നത്. നിങ്ങൾക്ക് പാലക്കാട്ട് നിന്നൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഒരു ഇവിടെ വന്നൊരു ചായ അടിച്ച് പോകുമ്പോൾ ഒരു ഹോംലി ഫീല് നിങ്ങൾക്ക് തരുന്നുണ്ടല്ലേ?
ആ ആ അതുപോലെ.
അതാണ്.
എൻ്റെ പേര് മത്തായി.
ഈ ഇത് എത്ര ദിവസം
ഇത് മൂന്ന് വർഷമായി ഈ ബിൽഡിങ്ങിൻ്റെ ഓണറായി നിൽക്കുന്നു.
രാവിലെ മുതലുണ്ടോ?
രാവിലെ ആറര മണി തൊട്ടുണ്ട്.
എന്തൊക്കെയാ നേരം തുടങ്ങി?
രാവിലത്തെ പലഹാരം എന്ന് പറഞ്ഞാൽ രാവിലെ വന്ന ഉടനെ ഉഴുന്നുവടയുണ്ട്, അത് കഴിയുമ്പോൾ സമൂസ, നെയ്യപ്പം, കേക്ക്, പിന്നെ ബാക്കിയുള്ള ഐറ്റങ്ങളെല്ലാം ചെയ്ത് ചെയ്ത് വന്നുകൊണ്ടിരിക്കും.
ആ ആ
ഉണ്ണിയപ്പം ഉണ്ണിയപ്പം രാവിലെ തന്നെ എല്ലാം കൊണ്ടുവരും. ഇതും ചെയ്യുന്നുണ്ട്, ഇവിടെ ചെയ്ത് കൊണ്ട് കൊടുക്കുവാണ്.
മൊത്തം എത്ര ഐറ്റംസ് ഉണ്ട്? എല്ലാം കൂടെ ഒന്ന് പന്ത്രണ്ട് ഐറ്റം ഉണ്ട്.
പന്ത്രണ്ട് ഐറ്റം ഉണ്ട്. ആ പറയാം.
ഒന്ന് പറയാമോ?
കേക്കുണ്ട്, മുട്ട ബജ്ജിയുണ്ട്, പരിപ്പുവടയുണ്ട്, ഏത്തയ്ക്കാപ്പമുണ്ട്, ഉണ്ണിയപ്പമുണ്ട്, സമൂസയുണ്ട്, നെയ്യപ്പമുണ്ട്, ഉള്ളിവടയുണ്ട്, ബോണ്ട ഉണ്ട്, അൽപൂരിയുണ്ട്, ഉഴുന്നുവടയുണ്ട്, ഏത്തയ്ക്കാപ്പമുണ്ട്, മുളക് ബജ്ജിയുണ്ട്.
മുളക് പതിമൂന്നായില്ലേ?
പതിമൂന്ന് ഐറ്റമുണ്ട്, പതിമൂന്ന് ഐറ്റമുണ്ട്.
പതിമൂന്നായി.
ചൂടാ ഉള്ളിവട ഉണ്ടോ? ചൂട് ആ ഉള്ളിവട തന്നാൽ മതി.
സുമേഷ് സുമേഷ് ഞാനിവിടെ C B C food C B C food.
എവിടെ വർക്ക് ചെയ്യുന്നത്? ഏ ആണോ? ആ ഓക്കെ. അപ്പം ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് വരുവാണ്?
ആ അല്ല, ഞാൻ ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയതാ.
ചായ കുടിക്കാനുണ്ട്. കടിച്ചായാണ് കഴിക്കുന്നത്.
കടും ചായ കുടിക്കത്തുള്ളൂ.
അത് ശരി. ഈ കടയൊക്കെ എങ്ങനെ നിങ്ങൾക്ക് സുപരിചിതമായ കടയാണോ?
ഞങ്ങൾ സ്ഥിരം ഇവിടുന്ന് തന്നെ ഇവിടുന്ന് തന്നെ സ്ഥിരമായിട്ട് ചായ കുടിക്കുന്നത്.
ആണോ?
അതെ അതെ.
എന്താ ഇവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്താ?
ഇവിടെ ഞാൻ കട്ടൻ ചായ, ഇവർ ചായ, പിന്നെ പലഹാരങ്ങൾ കഴിക്കും.
ഫ്രണ്ട്സൊക്കെ എല്ലാവരും കേട്ടോ വന്നേക്കുന്നത്?
അതെ അതെ അതെ. അത് നമ്മുടെ എല്ലാവരും, അത് സാറാ മാനേജറാ, സർവീസ് മാനേജർ.
ആ
ഭാര്യ, ഇതെൻ്റെ അളിയൻ അളിയൻ ഞങ്ങൾ മൊത്തം ഇപ്പം അഞ്ച് പേരുണ്ട്.
ഭാര്യയാണ്. അളിയനാ. മൊത്തം ഇവിടെ എത്ര പേരുണ്ട്?
വീട്ടിൽ ഒരാളുണ്ട്, ആറ് പേരുണ്ട്
ആറ് പേരിപ്പോ ഈ ഇതില് ചെയ്യുന്നു.
ഇവിടെ.
അപ്പൊ ഇനിയിപ്പോ ഉത്സവ സീസണൊക്കെ വരില്ലേ ചുറ്റുള്ള കടയൊക്കെ?
അന്ന് അപ്പം ഒന്നത് തീർച്ചയായിട്ടും കൂടും.
അപ്പൊ അതനുസരിച്ച് കച്ചവടം കൂടും.
അന്നേരം നമ്മളെ അന്നേരം പിന്നെ നമ്മൾ മടക്ക് മടക്ക് സാധനം ഉണ്ടാക്കുന്നുണ്ട്, കപ്പലണ്ടി ഉണ്ടാക്കും, എല്ലാ ഐറ്റങ്ങളും ഉണ്ടാക്കി വെക്കും. ഇപ്പം നമുക്ക് ഡെയിലി ഡെയിലി ചെയ്യുന്ന പറഞ്ഞാൽ ഇത്രയും സംഗതികളെ ചെയ്യാൻ ഒക്കത്തുള്ളൂ.
അതാ
കാര്യം അല്ലെങ്കിൽ അതൊക്കാത്ത അവസ്ഥയായി തീരും. പിന്നെ ആ വേണ്ട, ഇവിടെ സ്ഥിരം കസ്റ്റമറാ ഇവരെല്ലാവരും. വൈകിട്ടും വരും അവർ സാധനം മേടിക്കാൻ, രാവിലെയും വൈകിട്ടും വരും.
ഈ ജീപ്പ് ഇവിടെ വരും.
ആ ആ അതെനിക്ക് അറിയത്തില്ല, അതൊന്നും അറിയത്തില്ല.
ഏത് ഡിപ്പാർട്ട്മെന്റാ? ആ അപ്പൊ സാധനം വാങ്ങിച്ചു പോവല്ലേ? പേരെങ്ങനെ?
എൻ്റെ പേര് സുരേഷ്.
ആണോ? ഇവിടെ ഈ മന്ന ഈ ബേക്കറിയും ഈ ബജിക്കടയും ഇതൊക്കെ എങ്ങനെയാണ് ഇവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ? അടുത്തല്ലേ?
കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഇത് തുടങ്ങിയ ശേഷം വൈകുന്നേരം ഒരു ചായ കുടിക്കാനുള്ള പതിവ് ചായ ഇല്ലായിരുന്നു എനിക്ക് പതിവ്.
ആ
ഇത് വന്നതിന് ശേഷം ഞാൻ ചായ കുടിക്കാറുണ്ട്. നല്ല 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 പലഹാരങ്ങൾ എല്ലാ ദിവസവും വൈകുന്നേരം ഇവർ തന്നെ ഉണ്ടാക്കി വിൽക്കുന്നതാണ് ചൂടോടുകൂടി.
ചായ കുടിച്ച് തുടങ്ങിയല്ലേ?
ഒരുപാട് സ്ഥലത്തു നിന്ന് ഒരുപാട് ആൾക്കാർ വന്ന് പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്, ഇവിടെ വന്ന് കഴിക്കുന്നുണ്ട്.
വിലയൊക്കെ കുറവാണ്.
വിലയൊക്കെ കുറവാണ്, ഏഴ് രൂപ പത്ത് രൂപ പലഹാരങ്ങൾ, പിന്നെ ചായക്ക് പത്ത് രൂപ, അതെല്ലായിടത്തും അതുപോലെ തന്നെ. അപ്പം നല്ല രീതിയിൽ തന്നെ പോകുന്ന ഒരു കടയാണ് ഈ അടുത്ത പ്രദേശത്ത് ഉള്ളത്. ഒരുപാട് ആൾക്കാർ.
ആ അത് ഞാനിവിടുത്തെ ഈ തിരക്ക് കണ്ടാണേ ഇങ്ങോട്ട് കയറിയത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അച്ചായൻ പറഞ്ഞു ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട്, ഇന്ന് സ്കൂൾ ടൈം കഴിഞ്ഞുകൊണ്ട് പിള്ളേരൊക്കെ ഇല്ല, കുട്ടികൾക്കൊക്കെ നല്ല
എപ്പോഴും എപ്പോഴും ഈ തിരക്ക്. ആ ഒരുപാട് സ്കൂളിലെ പിള്ളേരാണേലും ദൂരെ നിന്ന് ദൂരെ നിന്ന് വരെ ആൾക്കാർ വന്ന് സാധനം വാങ്ങിച്ചുകൊണ്ട് പോകുന്നു പോകുന്നത്
വാങ്ങിക്കൊണ്ട് പോകുന്നു. അത് എനിക്ക് മനസ്സിലായി. ഇപ്പൊ ഇവിടെ വന്നപ്പം പാഴ്സൽ ഒത്തിരി പോകുന്നൊരു കണ്ടു.
വന്നിട്ടുണ്ട്.
വൈകിട്ട് ചെറുപ്പക്കാരെല്ലാം ജോലിയൊക്കെ കഴിഞ്ഞ് ഓർഡറൊക്കെ ചെയ്ത് ചായയൊക്കെ ഓർഡർ ചെയ്ത് നിൽക്കുക ആണോ?
എൻ്റെ പേര് ശ്രീജയൻ.
അപ്പൊ ഈ ഒരു ഇവിടുത്തെ ഈ ഒരു മന്ന ബജിക്കടയായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്?
ഇത് ഒത്തിരി വർഷമായിട്ടുള്ള ഞങ്ങളെ ഞാനിവിടെ അടുത്ത് ഫോർഡിൻ്റെ ഡീലർഷിപ്പിൽ വർക്ക് ചെയ്യുന്നതാണ്. എന്നും വൈകിട്ട് വന്ന് ചായ കുടിക്കും. ചായയുടെ ഒരു ഹെബിറ്റില്ല, പക്ഷേ ഈ കടയിൽ വന്ന ശേഷം ഇവരുടെ ഒരു ഇതുമായിട്ടുള്ള റിലേഷനുമായിട്ടുള്ള ഇതുകൊണ്ട് നമ്മളെന്നും ഇങ്ങോട്ട് വരും.
എങ്ങനെ?
ഒരു റിലേഷൻ എന്നും വന്ന് ചായ കുടിക്കുന്നുണ്ട്.
ആ ഐറ്റംസ് ഒക്കെ എങ്ങനെയാ? ബജ്ജിയൊക്കെ എങ്ങനെയാണ്? നല്ല ആ സൂപ്പറാണല്ലേ?
സൂപ്പർ.
ഞാനിവിടുത്തെ ഒരു തിരക്കായിട്ടാണ് ഇറങ്ങിയത്.
ആ
ലേഡീസൊക്കെ ശരിക്കും ഒന്ന് പാഴ്സലൊക്കെ പോകുന്നൊരു കടയായിട്ട്
യാ.
സഹോദരനെ പരിചയപ്പെടാം. ഏ പേരെന്നാ ഇതിന്?
മിഥുൻ.
എങ്ങനെയുണ്ട് ഈ ഒരു കടയെക്കുറിച്ചൊക്കെ? ഇവിടുത്തെ ഐറ്റംസ് ഒക്കെ എന്തൊക്കെയാണ് നിങ്ങൾ കഴിക്കുന്നത്?
ഞങ്ങളിവിടെ അപ്പുറത്തൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നതാണ്.
ആ
അപ്പം ഞാനിവിടെ വരാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു രണ്ട് മൂന്ന് രണ്ട് മാസത്തിന് മണ്ടയ്ക്കായി.
ആ
റെഗുലറായിട്ട് വരാറുണ്ട് ഡെയിലി.
ഉണ്ടല്ലേ,
എല്ലാ ദിവസവും വൈകിട്ട് നമ്മൾ ഇവിടെ നിന്നാണ് ചായ കുടിക്കാറ്.
ചായ കുടിയൊക്കെ
അപ്പം സഹകരണം അതുപോലാണ്, നല്ലതാണ്, നല്ല സഹകരണമാണ്.
നല്ല സഹകരണം
ഒരു വട്ടം വന്നാൽ ഞാൻ എന്തായാലും തീർച്ചയായിട്ടും നമ്മൾ വന്ന് പോവും പോവും അതുകൊണ്ട് ഡെയിലി വൈകിട്ട് നമ്മളിവിടെ വരും.
തോന്നുന്നു അല്ലേ?
ഒരു ടെൻഷൻ ഫ്രീ ആയിട്ട് വർക്കിനിടയ്ക്ക് വൈകുന്നേരം ആകുമ്പോൾ ഒരു ചായ കുടിക്കാൻ ഇറങ്ങാം. പിന്നെ എല്ലാവരും ചേച്ചിയാണെങ്കിലും ചേട്ടനാണേലും അടിപൊളിയാണ്,
ഇവിടെ നമുക്ക് വരുമ്പോ ഒരു ഒരു ഫ്രണ്ട്ലി ആണ് അവര്.
ഒരു ഫ്രണ്ട്ലിയാണ്, ഒരു ഫ്രണ്ട്ലി റിലേഷൻ അവർ കീപ്പ് ചെയ്യുന്നുണ്ട്. അത് നമുക്കൊരു സന്തോഷം.
സന്തോഷം, ഒരു ചായ കുടിക്കുമ്പോ ഒരു സന്തോഷം.
ചായ കുടിക്കുമ്പോൾ ഒരു സന്തോഷം. ചായ മാത്രമല്ല, പലഹാരങ്ങൾ
അതായത് ചെട്ടികുളങ്ങര തട്ടാരമ്പലം റൂട്ടാണ്. അപ്പം റോഡ് സൈഡിൽ തന്നെയാണ് ഈ കട.
റോഡ് സൈഡിൽ തന്നെയാണ്. സ്കൂൾ അടുത്തുണ്ട്, സ്കൂൾ കുട്ടികൾ വരുന്നുണ്ട്, ഒരുപാട് കുട്ടികൾ വരുന്നുണ്ട്.
ആ മറ്റം ആ സെന്റ് ജോൺസ് കുട്ടികൾ വരുന്നൊരു ഇതാണ് സ്ഥാപനമാണ്.
അതെ അതെ
കുട്ടികളുടെ ഒരു കടയെന്നൊക്കെ വേണേൽ പറയാന്ന് പറയുന്നത്.
അതെ.
സ്കൂൾ ടൈം കഴിഞ്ഞുകൊണ്ട് ഇവിടെ ഇപ്പൊ കുട്ടികളില്ല.
ഫുൾ ടൈം കഴിഞ്ഞുകൊണ്ട് ഇപ്പോൾ ആരെയും കാണുന്നില്ല, അത്രയേ ഉള്ളൂ. ഫുൾ ടൈം കൂടെ ആകുമ്പോഴത്തേക്കും നല്ല തിരക്കാണ്, തിരക്കുമാണ്.
ഏ തിരക്ക് വരും.
ഒരുപാട് ആൾക്കാർ പാഴ്സലും മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട് പോകുന്നുണ്ട്.
പാഴ്സൽ ഇവിടെ നല്ലപോലെ പോകും. ഈ എങ്ങനെയുണ്ട് ഈ സ്ഥാപനം ഒക്കെ? ഈ കട
ഈ സ്ഥാപനം ഏറ്റവും നല്ല സ്ഥാപനമാണ്. ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടുന്ന് ഓർഡറുകൾ എടുക്കുന്നവരാണ് എല്ലാ ആഴ്ചയിലും.
ആണോ? ആ ആ ശരി.
നല്ല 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 രീതിയിലുള്ള.
ഇത് തട്ടാരമ്പലത്തിൽ നിന്ന് തെക്കോട്ട് വരുമ്പോൾ ചെട്ടികുളങ്ങര റൂട്ടിലെ സെന്റ് ജോൺസിന് എതിർഭാഗത്തുള്ള ഈ കട എല്ലാവർക്കും സന്ദർശിക്കാവുന്ന ഒരു മിതമായ റേറ്റുള്ള കടയാണ്. ഇനി ഒരു അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. Good bye.